അലസയായ രാജകുമാരി. വെർഡാൻഷ്യ എന്ന് പറഞ്ഞ ഒരു രാജ്യത്തിൽ എല്ലാവരും അവരവരുടെ ജോലിയിൽ വ്യാപൃതരായിരുന്നു. എല്ലാ തൊഴിലാളികളും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുമായിരുന്നു. അതിനിടയിലും ഒരേ ഒരാൾ മാത്രം ഇതിൽ നിന്നും വ്യത്യസ്തനായിരുന്നു. ആരെന്നല്ലേ? രാജകുമാരി എലേറ. രാജകുമാരി, സൂര്യൻ ഉദിച്ച് ഒരുപാട് നേരമായി. സൂര്യനോട് പറഞ്ഞുകൂടെ ഞാൻ ഇനിയും റെഡിയായില്ല എന്ന്? ഓ, എനിക്ക് വിശക്കുന്നു. ഈ വയറിന് സ്വയം പാചകം ചെയ്തൂടെ? രാജകുമാരി എലേറ വ്യത്യസ്തമായ കഴിവിന് അറിയപ്പെടുന്നവളാണ്. എപ്പോഴും ഈ സമയത്താണ് ഉണരുന്നത്. അവളുടെ യാതൊരു ഉത്തരവാദിത്തങ്ങളും ചെയ്യില്ല. എനിക്കൊന്നും ചെയ്യാനേ തോന്നുന്നില്ല. തന്റെ മുടി പോലും ചീകില്ല. സത്യമായും. ശരി. ഓ, അവളോട് ക്ഷമിക്കൂ രാജകുമാരി, പുതിയതായി വന്നതാണ്. ഓ, പുതിയതാണോ? നീ തന്നെ പോയി ബെല്ലടിക്കണം. എനിക്കത് വല്ലാതെ കൂടുതലാണ്. തീർച്ചയായും രാജകുമാരി. ബെല്ലടിച്ച ഉടനെ വളരെ വേഗത്തിൽ ഒരാൾ വന്നു. 10 അടി നടന്നാൽ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേക്ക് എത്താം. പക്ഷേ ഈ രാജകുമാരി അതും കൂടി ചെയ്യില്ല. അവൾ സ്വയം നടക്കാറേയില്ല. അവളെ സുരക്ഷിതമായി ടേബിളിന്റെ സൈഡിൽ ഇറക്കി വെച്ചു. ഇത് പുതിയ ചെയറല്ലേ?
ആ, അവള് ഉഫെന്ന് പറഞ്ഞില്ലേ, അപ്പോ ഇരുന്നാലും വേദന എടുക്കുന്ന തോന്നുന്നു. ഓ, പക്ഷെ ഇപ്പൊ എനിക്കാ വേദന എടുക്കുന്നേ.
ഭക്ഷണം കഴിക്കുന്നത് മാത്രം അവൾക്കൊരു പ്രശ്നമേ അല്ല. ഡയറ്റിലിരിക്കണമെന്ന് അവൾ വിചാരിക്കുന്നതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതുവരെ. എന്താ മോളെ, സാധാരണ പോലെ ഭക്ഷണം കഴിച്ചൂടെ നിനക്ക്? ചവച്ച് കഴിക്കുന്നതേ ഒരു വലിയ കാര്യമാണല്ലോ. ആപ്പിൾ കൂടി വേവിച്ചാണ് അവർക്ക് കൊടുക്കുന്നത്. അത് മാത്രമല്ല, അത് ഊട്ടി കഴിപ്പിക്കണം. എന്റെ വായ വെറുതെ ചവച്ചോണ്ടിരുന്നാൽ നല്ലതാണല്ലേ? അവൾ വളരെ അലസയായതുകൊണ്ട് രാജകാര്യങ്ങളിലൊന്നും ഇടപെട്ടിരുന്നില്ല. അലേറ, എലേറ, പറയൂ അമ്മേ, ഞാൻ നിനക്ക് തന്നിരുന്ന ഡോക്യുമെന്റ്സ് എല്ലാം നീ നോക്കിയോ? എലേറ ഒരു ചിഹ്നം കാണിച്ചു. അവളുടെ തലയിണയുടെ അടിയിലുള്ള ഒരു കവർ അവരെടുത്തു. ഇത് ഇനിയും തുറന്നു നോക്കിയില്ലേ? ഞാൻ എപ്പോഴും കണ്ണടച്ചു കിടക്കുന്നതുകൊണ്ട് എനിക്കത് നോക്കാനേ പറ്റിയില്ല. എന്തിനാ കണ്ണടച്ചിരിക്കുന്നത്? ഞാൻ വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കണ്ട മനസ്സിലാവില്ലേ? അവളുടെ അലസത ശരിക്കും ഒരു കല പോലെയാണ്.
അത് ഇപ്പോ പിന്നെ നമ്മടൊപ്പം രാജകുമാരിയും വരുന്നുണ്ടോ അപ്പൊ ഇതിന്? ഏയ് എലാറ, നീ എന്തുകൊണ്ടാണ് മീറ്റിങ്ങിനൊന്നും വരാത്തത്? ചേടാ, എന്താണിത്?
എന്റെ രാജ റിക്ലൈനർ. നിങ്ങളല്ലേ എന്നെ പുറത്തേക്ക് വരണമെന്ന് പറഞ്ഞത്?
ഞാൻ നിന്നോട് നടക്കാനല്ലേ പറഞ്ഞത് എലാറ?
എന്റെ കാലുകൾ വളരെ പ്രഷ്യസാണ്. ഞാനൊരു ലീഡറാണ്.
ലീഡറോ? നിന്റെ പൂച്ചയാണോ ഈ രാജ്യത്തിന് വേണ്ടി ഭരിക്കാനായിട്ട് ഇരുത്തിയേക്കുന്നത്?
അവൾ അതിന് അർഹതപ്പെട്ടവളാണ്. അവൾ ഒരിക്കലും എന്നെ ഉറക്കത്തിൽ തടസ്സപ്പെടുത്തില്ല. ഇവളുടെ അലസത കാരണം എല്ലാവരും ഭയപ്പെട്ടു തുടങ്ങി. വേലക്കാരും പരിഭ്രാന്തരായി. രാജകുമാരിയുള്ള ഭാഗത്തേക്ക് ആരും പോകാതായി. കാരണം അവളുടെ ജോലികൾ മറ്റെല്ലാവരും ചെയ്യണം.
അവൾ എന്തുകൊണ്ടാ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്? നമ്മൾ എന്തൊക്കെ ചെയ്യണോ അതെല്ലാം ചെയ്തു, അതിനുശേഷവും ഒന്നും ഇവിടെ ശരിയാവുന്നില്ലല്ലോ.
ചില സമയങ്ങളിൽ അവൾ നമ്മളുടെ കുഞ്ഞാണോ എന്ന് തന്നെ സംശയം തോന്നുന്നു.
നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം വലുതായിട്ട് ചെയ്തേ പറ്റൂ. നമുക്കിപ്പോ മീരബിൾ വേണം.
മെറാബിൾ ഒരു ബുദ്ധിശാലിയായ മന്ത്രവാദിനിയാണ്. അവൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. ഇലറയെ പറ്റി അവൾ ഒരുപാട് കേട്ടിട്ടുണ്ട്.
അവള് വളരെ നല്ല പെണ്ണാണ്.
അങ്ങനെയാണോ?
അത് അവള് ഇപ്പോ ഉറങ്ങാണ്ടിരിക്കുമ്പോ മാത്രം.
അവളതിനെ എപ്പോഴും ഉറങ്ങുകയല്ലേ?
പ്ലീസ് മേരബിൾ, ഞങ്ങളെ ഒന്ന് സഹായിക്കണം.
അവൾ കോൾഡ്രോണിലേക്ക് നോക്കി. ഇലറയെ കാണാൻ പറ്റി. പൂന്തോട്ടത്തിൽ ഉറങ്ങുകയായിരുന്നു. ഓ, ഒന്ന് വേഗത്തിൽ പോ. എന്റെ കാലുകളിലേക്ക് സൂര്യപ്രകാശം അടിക്കുന്നു. നിങ്ങൾ എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യ്. ശരിയാണ്, വളരെ നല്ല മോളാണ്.
നിങ്ങളെ കൊണ്ട് അവളെ ഒന്ന് സഹായിക്കാൻ കഴിയുമോ? ഒന്ന് പറയൂ.
<laughs> തീർച്ചയായും. പിറ്റേ ദിവസം രാവിലെ. ഇത് ഇലാരയ്ക്കൊരു സാധാരണ ദിവസമായിരുന്നില്ല. എന്തിനാ ഈ ജനാലകളെല്ലാം തുറന്നു വച്ചിരിക്കുന്നത്? ഞാൻ തന്നെയാണ് തുറന്നത്. തന്റെ മുന്നിൽ നിൽക്കുന്ന സ്വർണച്ചൂലിനെ തന്നെ നോക്കി. ഗുഡ് മോർണിംഗ് രാജകുമാരി. ഓ, ഇത് വെറും ഒരു സ്വപ്നമാണ്. <laughs> എന്താ ഇങ്ങനെ? ഇത് സ്വപ്നമൊന്നുമല്ല, ഇത് സത്യമാണ്. ഇല്ല, ആ സൂര്യൻ. ആദ്യം നിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ ആരോടെങ്കിലും പറയണം.
എനിക്ക് വേണ്ടി ആ ബെല്ലൊന്നടിക്കുവോ? എന്താ ഇത്? ഞാൻ വിചാരിച്ചതിലും വളരെ മോശം. നിക്കട്ടെ, ആരും വരാൻ പോകുന്നില്ല. വേലക്കാരെല്ലാം പോയി. ഊഫ്! എന്താ ഈ പറയുന്നത്? പൂഫെന്ന് പറഞ്ഞാ? അതായത് ഞാൻ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന സ്വർണ്ണച്ചൂലാണ്. നിനക്കും മാറ്റം വേണം. അതിന് എല്ലാ വേലക്കാരും പോയേ മതിയാകൂ. പോണെന്നോ? എവിടേക്ക്? നിന്റെ അലസതയിൽ നിന്നും രക്ഷപ്പെടാൻ പോയതാണ്. ഉത്തരവാദിത്തത്തോടെ കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തിയാക്കി മാറ്റാൻ പോകുകയാ. എന്താ സംഭവിക്കുന്നതെന്ന് ഇലാരയ്ക്ക് പരിഭ്രാന്തിയായി. അതെ, നീ 3 കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതുവരെയും നിന്റെ വേലക്കാർ വരികയേയില്ല. അതായത് നീ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. എല്ലാ കാര്യങ്ങളോ? എല്ലായ്പ്പോഴും. അവളെ സഹായിക്കാൻ ആരുമില്ലെന്ന കാര്യം അവൾക്ക് കുറച്ച് ഭയം കൊണ്ടുവന്നു. എങ്ങനെയുള്ള ജോലികൾ? ഓ, അത് നീ വെറുതെ കളിക്കുകയല്ലേ? ആ വലിയ ഹാൾ ശുദ്ധീകരിക്കുന്നതാണ് ആദ്യത്തെ ഉത്തരവാദിത്തം. തറ മുഴുവൻ അഴുക്കും മേലെ മുഴുവൻ മാറാലയുമാണ് ഉണ്ടായിരുന്നത്. വളരെ മോശം അവസ്ഥയിൽ. എന്നെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല. നിനക്ക് പാചകം ചെയ്യാനേ അറിയില്ല. അതിനൊക്കെ വേലക്കാർ വേണോ? നീ ആദ്യം തന്നെ ജോലി ചെയ്യ. എല്ലാരും ജോലി ചെയ്യാൻ ആരംഭിച്ചു. പക്ഷേ പാതി മനസ്സോടെ. അഴുക്കുകളെല്ലാം അവിടെയുള്ള കാർപ്പറ്റിലേക്ക് അടിച്ചുവാരി. ഇലകളെയെല്ലാം ഊതിപ്പറപ്പിക്കാൻ ശ്രമിച്ചു. ഹേയ്, എന്താ നീ ചെയ്യുന്നത്? തറ ശുദ്ധമാക്കി വെക്കയാ. എനിക്ക് കൈയെല്ലാം വേദനിക്കുന്നു, നടുവും വല്ലാതെ വേദനിക്കുന്നു. പാവം രാജകുമാരി എല്ലാറ. വെർഡാൻഷിയോട് അവൾ പോരിന് ഇറങ്ങിയിരിക്കുകയാണ്. വളരെ മോശം. ഓർമ്മയിലുണ്ടാവണം, ഉത്തരവാദിത്തങ്ങൾ ചെയ്യാതെ വേലക്കാരുമില്ല. മര്യാദയ്ക്ക് ജോലികൾ ചെയ്യ. ആദ്യം വെറുതെ ചുറ്റി നടന്നു. പിന്നെ കുറച്ചു സമയത്തിന് ശേഷം ജോലി ചെയ്യാൻ ആരംഭിച്ചു. ഓ, എന്തൊരു ഭംഗിയാണ്! ഞാൻ ഇതിനു മുൻപ് ഇങ്ങനെ കണ്ടിട്ടേയില്ല. കാരണം ഈ ഫ്ലോർ ഡാൻസ് ചെയ്യാനാ. നീ ഡാൻസ് ചെയ്യില്ലേ? കണ്ണാടി കൂടി വൃത്തിയാക്കി. തന്റെ പ്രതിബിംബം കണ്ടതോടെ അത്ഭുതത്തോടെ അവൾ ചിരിച്ചു. രാജകൊട്ടാരത്തിലെ ആ ഹാൾ വളരെ വൃത്തിയോടെ വെട്ടിത്തിളങ്ങി. നന്നായി ജോലി ചെയ്തു. ശരി, ഇതൊന്നും അത്ര ചീത്തയായി തോന്നുന്നില്ല. സത്യമാണ്, നീ കഠിനാധ്വാനം ചെയ്തതിന്റെ ഫലം ഇപ്പോൾ കിട്ടിയില്ലേ? അതെ, പക്ഷേ എനിക്ക് വൃത്തിയാക്കുന്നത് ഇഷ്ടമല്ല. എന്നാൽ ഇതാ നിന്റെ പാരിതോഷികം. ഓ, അടുത്ത ജോലി ചെയ്യാൻ നിനക്ക് ശക്തി വേണമല്ലേ? ഓ, രാജകൊട്ടാരത്തിലെ പൂന്തോട്ടത്തിലേക്ക് സ്വർണ്ണച്ചൂലിന്റെ കൂടെ രാജകുമാരി എത്തി. പണ്ടുകാലത്ത് ഈ പൂന്തോട്ടം വളരെ ഭംഗിയുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ആയിപ്പോയി. ഇതാണ് നിന്റെ രണ്ടാമത്തെ ജോലി. ഞാൻ ഈ സ്ഥലത്ത് പൂന്തോട്ടത്തിന്റെ ജോലി ചെയ്യണോ? പെട്ടെന്ന് പൂന്തോട്ടത്തിൽ ഒരു ബെഞ്ച് ഇലാര ശ്രദ്ധിച്ചു. ഓ, എനിക്ക് ഇരിക്കാൻ ഇത്രയും സ്ഥലമെങ്കിലും കിട്ടിയല്ലോ. അപ്പോഴാണ് അവൾ കണ്ണ് ഒന്ന് അടച്ചത്. അപ്പോഴേക്കും വെള്ളം തളിച്ചു. ഓ ഓ, നിനക്ക് ഇത്രയ്ക്കും ധൈര്യമോ?
ഹലോ രാജകുമാരി, ഞാനാണ് വാട്ടർ ബക്കറ്റ്. ഇവിടെയുള്ള അതിശയം എല്ലാം, അതായത് തോട്ടത്തിലുള്ള എല്ലാം കാണിച്ചു തരാം.
ഇതാരാ ഈ ജോലിക്ക് നിന്റെ അസിസ്റ്റന്റ്?
തോട്ടം മുഴുവനും ക്ലീൻ ആക്കിയിട്ട് ഈ ചുറ്റുവട്ടാരം മുഴുവനും അടിപൊളിയായിട്ട് വെക്കാനുള്ള ദിവസം ഇത്.
എന്താ നീ ഇങ്ങനെ ഉറക്കെ സംസാരിക്കുന്നത്?
ട്രോവൽ എടുത്തോളൂ, എന്നാൽ ഇതൊക്കെ ശരിയാവുള്ളൂ. നിങ്ങളെങ്ങനെ ടയർഡായ ഞാൻ നിങ്ങളെ മോട്ടിവേറ്റ് അടിക്കാം.
വീണ്ടും വെള്ളം തളിക്കുന്നു. വേണ്ട, വെല്ല വേണ്ട. ശരി ശരി, ഓക്കെ ഓക്കെ. അടുത്ത 2 മണിക്കൂറുകൾ എലേറയ്ക്ക് താങ്ങാനേ പറ്റിയില്ല.
അതൊക്കെ ശരിയായിട്ട് ചെയ്യണം, വേരിലൊന്നും പെടാൻ പാടില്ല, പെട്ടെന്ന് തുലിപ്പിനൊന്നും പറ്റാൻ പാടില്ല.
അതെ അതെ, അങ്ങനെ സംഭവിക്കില്ല. എല്ലാം നല്ല രീതിയിലാ ചെയ്യുന്നത്. ഹേയ്,
നിങ്ങൾ ആദ്യം തന്നെ ഇതിനൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചിരിക്കണം.
എക്സ്ക്യൂസസ് പറയുന്നതൊന്നും അവരാരും കേട്ടില്ല. ഓ, ഇത് എടുത്തിട്ട് വരുന്നില്ല. എന്തെങ്കിലും മന്ത്രമുണ്ടോ? അപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്ന ബക്കറ്റ് അതിലേക്ക് വെള്ളമൊഴിച്ചു.
ദാ ഇപ്പൊ ഇതെടുത്ത് നോക്കിയേ,
ഞാൻ ചോദിച്ചില്ല എന്തെങ്കിലും മന്ത്രമുണ്ടോന്ന്. ഓ, എന്റെ മേല് മുഴുവൻ മണ്ണ് പറ്റിയിരിക്കുന്നു. ഓ ഓ ഓ, എന്താ ഇത്?
നിങ്ങൾ ഡെയ്സിയുടെ മേത്തായി കിടക്കുന്നത് ഇപ്പോ.
കുസൃതികളെല്ലാം കഴിഞ്ഞ് പൂന്തോട്ടത്തിലെ എല്ലാ ജോലിയും എലേറ ചെയ്തു. ആ പൂന്തോട്ടം അപ്പാടെ മാറിപ്പോയി. ആ കണ്ടോ? അതിനുശേഷം അങ്ങോട്ടേക്ക് വന്ന പൂമ്പാറ്റകളെയും പക്ഷികളെയും കൊണ്ട് അത്ഭുതപ്പെട്ടു.
നിങ്ങളുടെ ഈ തോട്ടത്തിന് വേണ്ടി നിങ്ങളാണ് ഇപ്പൊ ജീവൻ നൽകിയിരിക്കുന്നത്.
കണ്ടല്ലോ, പരിശ്രമിച്ചാൽ തീർച്ചയായും ഫലം ലഭിക്കും. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരേ ഒരു കാര്യം തടസ്സങ്ങളില്ലാത്ത ഉറക്കം മാത്രമാണ്. എന്തിനൊക്കെ സമ്മതിച്ചില്ലെങ്കിലും എലേറയ്ക്ക് കുറച്ച് അഹങ്കാരം വന്നു. ആദ്യത്തെ തവണ അവൾ കണ്ടത് ഭംഗി മാത്രമല്ല, അവൾ തന്നെ ചെയ്തതാണല്ലോ എന്നാലോചിച്ചു.
ശരി രാജകുമാരി, രണ്ട് ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞു. അടുത്ത ജോലി ബുദ്ധിമുട്ടുള്ളതാകരുത്. ഏറ്റവും എളുപ്പമുള്ളതാണ്. ഹാർവെസ്റ്റ് ഫീസ്റ്റ് നീയാ നടത്തുന്നത്. എലേറ അത്ഭുതപ്പെട്ടു പോയി. എല്ലാ വിരുന്നും ഞാൻ തന്നെ ഏർപ്പാട് ചെയ്യണമെന്നോ? ഒറ്റയ്ക്കോ? അതെങ്ങനെ? അത് നിനക്കിപ്പോൾ ഒരു മന്ത്രവും പാരിതോഷികമായി ലഭിച്ചു. ആ സ്വർണച്ചൂൽ മന്ത്രത്തെ ഉപയോഗിച്ചു. അവിടെയിരുന്ന എല്ലാ സാധനത്തെയും അപ്പാടെ ജീവനുള്ളതാക്കി മാറ്റി. സഹായം കിട്ടി. എല്ലാം എന്നെ സഹായിക്കും. മന്ത്രം കൊണ്ട് എന്റെ എല്ലാ ജോലികളും തീരുമോ? എല്ലാം തീർന്നു. വേഗത്തിൽ തീരുമാനമെടുക്കരുത്. അത് നീ പറയുന്നത് മാത്രമേ ചെയ്യൂ. അതിന് ബുദ്ധിയില്ല. നീ നോക്കി ചെയ്യ്. ഏയ്, ഞാൻ വേലക്കാരോട് ജോലി ചെയ്യാൻ പറയുകയുള്ളൂ. രാജകുമാരി പെട്ടെന്ന് ജോലി തീർക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ ഒരു ഷോർട്ട് കട്ട് ഉപയോഗിക്കാൻ ആരംഭിച്ചു. കിച്ചണിലേക്ക് പോയിക്കോളൂ. എളുപ്പത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യൂ. എല്ലാം അലങ്കരിക്കണം. ഈ ഹാളിനെ മിനുമിനുത്തതാക്കി മാറ്റണം. നിങ്ങളെല്ലാവരും ബാൻഡ്. ഏതെങ്കിലും നല്ല മ്യൂസിക് നിങ്ങൾ വായിക്കണം. തെറ്റായ രീതിയിൽ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തു. എലേറ തന്റെ ബെഡ്റൂമിലേക്ക് പോയി. ഓ, ഇപ്പോൾ ഞാൻ ഉറങ്ങാൻ തയ്യാറായി. സമയം പോയിക്കൊണ്ടേയിരുന്നു. പെട്ടെന്നൊരു ശബ്ദം കേട്ട് ഇലേറ എണീറ്റു. ഓ, ആ, എന്താ എന്താ ആ ശബ്ദം? അവൾ താഴേക്കിറങ്ങി. അവിടെ വല്ലാത്ത ശബ്ദം. ആ ഹാളിൽ മുഴുവനായി കാബേജാണ് പാചകം ചെയ്തത്. സീലിംഗ് മുഴുവൻ തിളങ്ങിക്കിടന്നത് പാത്രങ്ങളായിരുന്നു. സംഗീതം വളരെ മോശമായിരുന്നു.
ഇതൊക്കെ എന്താ? ഒരു വകയിൽ എന്തെങ്കിലും ഒരു കലയൊക്കെ ആയിരിക്കും.
ഓ, വേവിച്ച കാബേജ്. എന്താ ഇവിടെ നടക്കുന്നത്? നീ വ്യക്തതയില്ലാതെ ഓർഡർ ചെയ്തു. ഇല്ല, ഞാൻ പറഞ്ഞു വന്നത് അതല്ല. പ്ലീസ് എന്നോട് ക്ഷമിക്ക്. ഇതൊന്ന് ശരിയാക്കാൻ എന്നെ സഹായിക്ക്. അവൾ ആത്മാർത്ഥമായി ചോദിച്ചതുകൊണ്ട് ആ ചൂൽ തിരിഞ്ഞു നിന്നു മന്ത്രം ചൊല്ലി. എല്ലാവരും ഉറങ്ങിപ്പോയി. നീ ഈ കാര്യം വ്യക്തമായി ചെയ്താലേ എല്ലാവരും ഉണരുകയുള്ളൂ. അവളുടെ അലസത അവൾ തന്നെ ശരിയാക്കാൻ മുന്നിട്ടു. വെറുതെ പറഞ്ഞു പോവാതെ വ്യക്തമായി കാര്യങ്ങൾ ചെയ്തു. എന്തൊക്കെ കാര്യങ്ങൾ വിരുന്നുകാർക്ക് വേണമെന്ന് വ്യക്തമായി പറഞ്ഞു. കാര്യങ്ങളെല്ലാം ചെയ്തു.
അലങ്കാരങ്ങളും എന്തൊക്കെ ചെയ്യണമെന്ന് കൃത്യമായി പറഞ്ഞുകൊടുത്തു. പിന്നീട് ഇൻസ്ട്രുമെന്റ്സിന്റെ അടുത്ത് പോയി എന്ത് കാര്യങ്ങൾ വായിക്കണമെന്ന് വ്യക്തമായി പറഞ്ഞു. എല്ലാം തീർന്നതിനു ശേഷം ആ ഹാൾ ഹാർവസ്റ്റ് ഫീസ്റ്റിന് വേണ്ടി റെഡിയായി മാറി. അതിഥികളെല്ലാം ഉണർന്നു, ആശ്ചര്യപ്പെട്ടു.
ക്യാബേജസ് ഒക്കെ ഇത് എവിടെ പോയതാ? അല്ല, ഞാൻ വല്ല സ്വപ്നം കണ്ടതാണോ?
ഓ, ഇത് വളരെ രുചികരമാണ്. എല്ലാവരും കൈയടിച്ച് സന്തോഷിച്ചു. ഇലേരയ്ക്ക് തന്റെ ജോലിയിൽ അഭിമാനം തോന്നി. എന്താ രാജകുമാരി, നിങ്ങളുടെ ജോലികളെല്ലാം തീർന്നു. അതുകൊണ്ട് പറഞ്ഞതുപോലെ. ആ സമയത്ത് ഇലേരയുടെ എല്ലാ കുടുംബാംഗങ്ങളും തിരിച്ചു വന്നു. അല്ല, ഞാൻ എന്താ ചെയ്തോണ്ടിരുന്നത്?
ഏയ്, ആരാ ഈ വിരുന്നൊക്കെ ഏർപ്പാട് ചെയ്തേ?
ഞാനാണ്, ചില സഹായങ്ങളോടെ. ഇത് കേട്ട എല്ലാവർക്കും ആശ്ചര്യമായി. ആ ഹാളിലെ എല്ലാ അലങ്കാരങ്ങളും കണ്ട് അവർക്ക് സന്തോഷമായി. വളരെ അത്ഭുതമായി. എല്ലേറ, നന്നായി ജോലി ചെയ്തു രാജകുമാരി. നീ ഉറങ്ങുന്ന മഹാറാണിയല്ലെന്ന് എല്ലാവർക്കും മനസ്സിലായി.
ഓ മിറബൽ, നീ ഇതെല്ലാം സാധിച്ചല്ലേ?
ഞാൻ വെറും വഴി മാത്രമാണ് കാണിച്ചത്. പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവൾ മാത്രമാണ് ചെയ്തത്. അടുത്ത തവണ കുറച്ച് കുറവുള്ള പൊടികളും അധികം സംസാരിക്കാത്ത ബക്കറ്റോടും കൂടി എന്നെ സമീപിക്കൂ. <laughs> ഓർമ്മയിലിരിക്കട്ടെ രാജകുമാരി, ഭരിക്കുന്നവരുടെ ഉത്തരവാദിത്തത്തോടു കൂടിയേ ഒരു രാജ്യം നന്നായിരിക്കുകയുള്ളൂ.
ഞങ്ങൾ പോകട്ടെ.
ഞങ്ങൾ പോകട്ടെ. അങ്ങനെ ജോലികൾ ചെയ്ത് എങ്ങനെ വിശ്രമിക്കണമെന്ന് പഠിച്ചു, നന്നായി പഠിച്ചു. എല്ലാ സന്തോഷങ്ങളും തിരിച്ച് രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു. വെർഡാൻഡിയ പെട്ടെന്ന് തന്നെ മാറി. ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ എല്ലായ്പ്പോഴും അവൾക്ക് ഒരു കാര്യം മാത്രമാണ് മനസ്സിൽ വന്നത്: പരിശ്രമം എപ്പോഴും വിലപിടിപ്പുള്ളതാണെന്ന്.